ബലാത്സംഗ കേസിൽ അകപ്പെട്ടപ്പോഴും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർണായക ശക്തിയായി തുടരുകയാണ്. പത്തനംതിട്ടയിൽ രാഹുലിന്റെ അനുയായികളെല്ലാം UDF സ്ഥാനാർത്ഥികളാണ്. രാഹുൽ കൂടെ നിൽക്കുന്നവരെ കെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് CONGRESS പ്രവർത്തകർ തന്നെ പറയുന്നത്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ നീലപ്പെട്ടി വിവാദത്തിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ച ആളാണ് ഫെന്നി നൈനാൻ. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേസിലും ഫെന്നി പ്രതിയാണ്. രാഹുലിന്റെ ഏറ്റവും അടുത്ത ഈ വിശ്വസ്തൻ അടൂർ നഗരസഭ 8-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. ഇയാൾ അടുത്തിടെ KSU സംസ്ഥാന ഭാരവാഹിയായതും രാഹുലിന്റെ ഇടപെടലിലൂടെയാണ്. സംഘടനാ പ്രവർത്തനകാലത്തും ലൈംഗികാരോപണമുയർന്ന് രാഹുൽ വീട്ടിൽ തന്നെ ഇരിപ്പുറപ്പിച്ച സമയങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന ആളാണ് റെനോ പി രാജൻ. ഏറത്ത് പഞ്ചായത്തിലെ 6-ാം വാർഡിലാണ് റെനോ സ്ഥാനാർത്ഥി. KSU ജില്ലാ ജനറൽ സെക്രട്ടറിയായ നസ്മൽ കാവിളയും രാഹുലിന്റെ സന്തത സഹചാരിയാണ്. അടൂർ നഗരസഭയിലെ 22-ാം വാർഡിലാണ് UDF സ്ഥാനാർത്ഥിയായി നസ്മൽ മത്സരിക്കുന്നത്. ഏറത്ത് ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ മത്സരിക്കുന്ന ഉണ്ണികൃഷ്ണൻ ചൂരക്കോടും ജില്ലാ പഞ്ചായത്ത് ഏനാത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് സവിത അഭിലാഷും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ താൽപര്യപ്രകാരം സീറ്റ് ലഭിച്ചവരാണെന്ന് CONGRESS ഇനുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ CPIയിൽ നിന്നും രാജിവെച്ച് UDFിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മയാണ് മറ്റൊരാൾ. ലൈംഗികാരോപണ വിവാദങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് പരസ്യമായി Facebook ഇൽ എഴുതിയ ആളാണ് ശ്രീനാദേവി. പിന്നാലെ പാർട്ടിയിൽ ഒറ്റപ്പെടുകയും CONGRESS ഇൽ അഭയം പ്രാപിക്കുകയും ചെയ്തിരുന്നു. ലൈംഗികാരോപണങ്ങളിൽ മുങ്ങിയാണ് രാഹുൽ നിൽക്കുന്നതെങ്കിലും കൂടെ നിന്നവരെയെല്ലാം രാഹുൽ കെയർ ചെയ്തിട്ടുണ്ട്. മെറിറ്റ് നോക്കാതെ താൽപര്യങ്ങൾക്കനുസരിച്ച് സീറ്റ് നൽകിയതിൽ ജില്ലയിലെ CONGRESS പ്രവർത്തകരും അമർഷത്തിലാണ്. News desk, news Malayalam.